ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ അമ്മമ്മേൻ്റെ അടുത്ത് പോവാണ് കേട്ടോ. താഴെ വീട്ടിൽ പാടാൻ എൻ്റെ വല്യമ്മയെല്ലാം നല്ലോണം പാട്ടെല്ലാം പാടും. അപ്പോൾ വല്യമ്മേൻ്റെ പാട്ടെല്ലാം ഒന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. പിന്നെ അടുത്ത വിശേഷങ്ങളിലൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്.
ഉണ്ട്, കുറച്ച് ദിവസമായി നമ്മൾ പോയിട്ട്. ഞാൻ ഇവിടെ ഒന്നിച്ച് പോയിട്ട് കുറച്ച് ദിവസമായി.
ഉം.
ഞാൻ രണ്ട് ദിവസം അപ്പുറേ പോയിന് അമ്മേനെ കാണാൻ. അപ്പൊ ഇവള് നൈറ്റെല്ലാം ആയ അതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല.
ഉം. പോകാൻ പറ്റിയിട്ടില്ല എനിക്ക്. അല്ലെങ്കിൽ വൈകുന്നേരം ആകുമ്പോൾ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് പോകാൻ പറ്റിയില്ല. അപ്പോൾ അമ്മമ്മേൻ്റെ അടുത്ത് പോയിട്ട് വരാം കേട്ടോ.
ഉം.
അങ്ങനെ ഞാനിതാ താഴെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ, വല്യച്ഛൻ്റെ അടുത്ത്. അപ്പോൾ ഇവിടെ ഏട്ടനും കുട്ടികളും എല്ലാവരും കല്യാണത്തിന് പോയിട്ട് അവളുടെ വല്യമ്മയും വല്യച്ഛനും അമ്മമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഏടാ അവർക്കൊരു കല്യാണം ഉണ്ടായിട്ട് അവരിപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ അമ്മമ്മ, അച്ഛൻ്റെ അമ്മ. ഞാൻ മുന്നേ വീഡിയോയിലെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ വന്ന് അമ്മമ്മ
മത്സ്യം മത്സ്യം
അമ്മമ്മ ഒരു ഹായ് പറഞ്ഞ എല്ലാവർക്കും.
ആ,
ഫോട്ടോ എടുക്കാനാ?
ആ, ഒരു ഹായ് പറ അമ്മമ്മ. കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടില്ലേ? പറ
ഏ?
ഒരു ഹായ് ഒക്കെ എല്ലാവരുടെ.
ഈ മത്സ്യത്തിനായിട്ട് ആളാക്കാം.
ആയാ പറയാ.
ഹായ് ഹായ് പറഞ്ഞാൽ മതി.
എന്നാ ഞാ
ഉം. ഹായ് പറ.
ഹായ്.
ഇതാണ് കേട്ടാ അമ്മമ്മ.
ആ ആ വേണ്ടപ്പാ.
ഈ വടി വേണോ ഇപ്പൊ?
ആ, അയ്യോ, വെളിയില്ലാണ്ട് വീണൂലേ.
ഇത് പിടിച്ചിട്ട് എങ്ങനെ നടക്കുക?
അത് വെച്ചു.
എന്നാ കഴിച്ചേ?
ഒന്നുമില്ല, കുറച്ചില്ല.
എന്താ
നിങ്ങളെന്നാ കുടിച്ചണേ?
നമ്മള് ചോറുണ്ടു.
ഇപ്പോൾ ചോറുണ്ടല്ലേ?
ഉം.
നാളെ നീ അങ്ങ് പോകുമല്ലേ?
ഉം.
എന്നാന്ന് കൊണ്ടുപോയെന്ന് ഈച്ചല്ലേ കൊണ്ടുവരുത്ത് എന്നാന്ന് പറഞ്ഞൊക്കെ ആർക്കറിഞ്ഞൂടപ്പാ.
ഉം, മൊത്തം പാട്. അമ്മമ്മേൻ്റെ പാട്ടാണ് കേട്ടാ.
ഞാൻ നീ പോയി
ഉം. അത് മൊത്തം പാടാ അമ്മമ്മ.
ഞാനക്കറിഞ്ഞൂടപ്പാ.
അപ്പം ഇതാണ് കേട്ടാ എൻ്റെ വല്യമ്മ. വല്യച്ഛനെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് വല്യമ്മയാണ്. വല്യമ്മ നല്ലോണം പാട്ട് പാടും. അപ്പോൾ വല്യമ്മ ഒരു പാട്ട് പാടും കേട്ടോ ഇപ്പോൾ.
ഏഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ, വിവാഹ പൂർവരാത്രികൾ, ഇനിയേഴു സുന്ദര രാത്രികൾ, ഏകാന്ത സുന്ദര രാത്രികൾ, വികാര തരളിത ഗാത്രികൾ, വിവാഹപൂർവ രാത്രികൾ, ഇനിയേഴു സുന്ദര രാത്രികൾ. മാനസ സരസിൽ പറന്നിറങ്ങിയ മരാള കന്യകളെ മനോ.
വലിച്ച എങ്ങനെയുണ്ട് വല്യമ്മേൻ്റെ പാട്ട്?
പാട്ടെല്ലാം അടിപൊളി തന്നെ.
വല്യമ്മ നല്ലോണം പാടും കേട്ടാ.
ആ ആ ആ.
അമ്മ എന്നാ പാട്ട് കേട്ട് സൈഡായ.
നല്ല പാട്ടല്ലേ? അടിപൊളി പാട്ടാണ്.
ഏച്ചിയും പാടും, എല്ലാരും പാടും. നമ്മളെന്തെങ്കിലും ഒരു പ്രോഗ്രാമെല്ലാം വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാരും കൂടിയിട്ട് പാട്ട് പാടി.
അതെ, നല്ല. അതെ, നമ്മളിപ്പോ ഒരു ടൂറ് പോയിന്, എന്നാ അടിച്ചു പൊളിച്ച് കോഴിക്കോട് എത്തുന്നവരെയും പാട്ട്, തിരിച്ചു വരുമ്പം പാട്ട്, അടിപൊളി പാട്ട്.
ഉം. അതെ, വല്യമ്മേനും ഫസ്റ്റ് പാടിയതല്ലേ.
ഉം, നല്ല പാട്ട്.
പിന്നെ അമ്മമ്മയായിരിക്കല്ലേ ഇവൾ ഇത്രയും പാടും.
ഉം.
ഉം. അമ്മമ്മ എന്നാ ഞാൻ പോവാട്ടാ.
ആ,
ഞാൻ നാളെ അങ്ങേക്ക് പോകും.
നാളെ അങ്ങ് പോവാ.
ഉം. പിന്നെ ഉം, ഭക്ഷണം കഴിക്കണേ കേട്ടാ.
ഉം, ഉം,
ഉം. പിന്നെ എല്ലാവർക്കും ഒരു ബായ് പറഞ്ഞേ.
ഉം, ഉം.
എല്ലാവർക്കും ബായ്.
എല്ലാവർക്കും മായി. പിന്നെ.
ഉം. പോവാട്ടോ. അങ്ങനെ നമ്മളിതാ താഴെ വീട്ടിലെല്ലാം പോയിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടാ. ഞാൻ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വരാൻ തോന്നുന്നില്ല, കാരണം അവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് അവിടെ തന്നെ ആയിരിക്കും.
അതെ, അമ്മമ്മേനോടെല്ലാം വർത്താനം പറഞ്ഞാ പിന്നെ തീരുവേ ചെയ്യൂല.
ഉം. ഉം. പിന്നെ ഏട്ടനും കുട്ടികളും എല്ലാവരും കല്യാണത്തിന് പോയതുകൊണ്ടാണ്, അതുകൊണ്ടാണ് ശരിക്കും ഞാൻ വേഗം വന്നിനി. പിന്നെ വല്യമ്മേൻ്റെ പാട്ട് എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. വല്യമ്മ അടിപൊളിയായിട്ട് പാടും. പിന്നെ ഏച്ചിയും എല്ലാവരും പാടും കേട്ടാ. വല്യമ്മേൻ്റെ മോൾ ബിന്ദു ഏച്ചിനൊന്നും ഞാൻ കാണിച്ചില്ല ഇതുവരെ വീഡിയോയിൽ. അപ്പോൾ ഏച്ചിയെല്ലാം കല്യാണത്തിന് പോയതുകൊണ്ടാണ്. ഏച്ചിയെല്ലാം നന്നായിട്ട് പാട്ട് പാടും. പിന്നെ നമ്മളൊരു ഫങ്ഷൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും കുറച്ച് കുറച്ച് പാടും.
അതെ. ഉം.
അപ്പോൾ നമ്മൾ തന്നെ എല്ലാവരും കൂടിയാലൊരു ഫാമിലി അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടാ. നമ്മൾ ഓണം അങ്ങനെ വിഷു അങ്ങനെയെല്ലാം വരുമ്പോൾ നമ്മൾ ഒരു വീട്ടിൽ നിന്നാണ് സെലിബ്രേറ്റ് ചെയ്യുക അല്ലേ?
അതെ അതെ, നല്ല രസാന്ന്, നല്ല രസാന്ന്.
അമ്മേനൊന്നും പറയാത്ത. ഉം.
പിന്നെ എല്ലാരും കൂടി പാട്ടും കളിയും എല്ലാം ആയിട്ട് നല്ലൊരു ഈച്ചേനെ ഒരുപാട് നല്ല കഴിവുണ്ട് കേട്ടോ.
ഉം. ഉം.
പക്ഷെ പ പണ്ടൊന്നും അങ്ങനെ ഒരു സംഗീത ക്ലാസ്സിന് പോയിട്ട് ഒന്നുമല്ല ഈച്ചൊന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു കഴിവ് നേടിയിട്ടുണ്ടാവുക. ഇങ്ങനെ അടുക്കളയിൽ നിന്ന് പണിയെടുത്തുകൊണ്ടുള്ള ആ ഒരു മുള മുളം പാട്ടിലേക്കൂടി ആ ചേച്ചി കഴിവ് തെളിയിച്ചിട്ടുണ്ടാവും.
ഉം. ഉം.
ഇപ്പം അന്ന് പുറത്ത് വന്നിനി ഈ കുടുംബശ്രീയിലെല്ലാം കൂടിയതിന് ശേഷം കുടുംബശ്രീ പരിപാടിക്ക് എല്ലാത്തിനും ചേച്ചി വ- പിന്നെ നല്ല പാട്ട് പാടും.
ഉം.
ഇപ്പം ജനുവരിയിൽ ഇപ്പം ന്യൂ ഇയറിൻ്റെ ആഘോഷത്തിന് അവരെ കുടുംബശ്രീയിൽ കേക്ക് മുറിക്കുമ്പോൾ എല്ലാം കേക്ക് മുറിച്ച പാട് ചേച്ചീൻ്റെ പാട്ടോട് കൂടിയാണ് പരിപാടിയെല്ലാം തുടങ്ങിയെന്നാണ് പറഞ്ഞത്.
പാട്ട് പാടും. ഉം.
അങ്ങനെ എല്ലാ പരിപാടിക്കും ചേച്ചി ഇപ്പം നമ്മളൊരു ടൂറ് പോയി, ടൂർ പോകുമ്പോൾ ആദ്യം ചേച്ചീൻ്റെ പരി ചേച്ചീൻ്റെ പാട്ടിനോട് കൂടിയാണ് ഭക്തിഗാനം ആ, തുടങ്ങിയിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങിയത് തന്നെ.
ഭക്തി കാണും വല്യമ്മേന്റെ.
അങ്ങനെ എല്ലാ രംഗത്തും നല്ലൊരു പാട്ടിന് കഴിവുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും പണ്ടുള്ളവരൊന്നും അത് തെളിയിക്കാനുള്ള എന്താ പറയണ്ട ഒരു അവസരം ഇപ്പോഴാണ് കിട്ടിയത്.
അന്നേരം പാട്ട് പഠിക്കാനൊന്നും പോകുന്നില്ലല്ലോ.
ഈ കുടുംബശ്രീ വന്നതിന് ശേഷമാണ് ഏച്ചിനെ പോലെ തന്നെ ആ കലാകാർക്ക് നമ്മക്കായാലും നമ്മൾ വല്ലതും കുടുംബശ്രീയിൽ വന്നിട്ട് തന്നെയാണ് ഇങ്ങനെ ആയിന്. പക്ഷെ എന്നാലും ഏച്ചിക്കൽ ഈ പാട്ട് ഇപ്പം ശരിക്കും പാടാനുള്ള ഒരു അവസരം കിട്ടിയത് ഉം, ഇപ്പം ഈ കുടുംബശ്രീ എല്ലാം വന്നതോടുകൂടി തന്നെയാണ്. ശരിക്കും നമ്മളെ കുടുംബശ്രീനെ അത്രയും നമ്മൾ പുകഴ്ത്തി പറയേണ്ടതാണ് പിന്നെ നമ്മൾ സ്ത്രീകൾ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്. ആ, ചെറിയ വിശേഷം. വല്യമ്മേന്റെ പാട്ടൊന്ന് ആ, എല്ലാവരെയും കേൾപ്പിക്കണം എന്ന് വെച്ചിട്ട് മാത്രം കേട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്.
അതെ, എല്ലാവർക്കും ഒന്ന് കേൾപ്പിക്കാന്ന് വെച്ചിട്ടുള്ളൊരു ആ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.